സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സീരിയൽ ലോകത്ത് ആർക്കും കിട്ടാത്ത തുടക്കമായിരുന്നു രസ്നയ്ക്ക് കിട്ടിയത്. പാരിജാതം എന്ന ഒറ്റ സീരിയലിലെ ഇരട്ട വേഷത്തിലൂടെ ശ്രദ്ധേയായ രസ്നയെ പിന്നെ അധികകാലം ഇൻഡസ്ട്രിയിൽ കണ്ടില്ല. പ്രമുഖ നിർമ്മാതാവിനൊപ്പം രസ്ന ബന്ധം തുടർന്നുവെന്നും ആ ബന്ധത്തിൽ ഒരു കുഞ്ഞു ജനിച്ചു എന്നുമൊക്കെയുള്ള വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഇത്രയേറെ ഗുരുതരമായ ആരോപണങ്ങളുണ്ടായിട്ടും രസ്ന വെളിച്ചത്ത് വന്നില്ല. മലയാളി പ്രേക്ഷകർ അകമഴിഞ്ഞ് സ്വീകരിച്ച ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത പാരിജാതം എന്ന സീരിയലിലൂടെയാണ് രസ്നയുടെ തുടക്കം. അരുണ, സീമ എന്നീ രണ്ട് കഥാപാത്രങ്ങളായാണ് പാരിജാതത്തിൽ അവതരിപ്പിച്ചത്. തടിച്ച പ്രകൃതിക്കാരിയായിരുന്ന രസ്നയെ പിന്നീട് കണ്ട് പ്രേക്ഷകർ ഞെട്ടി. ഏഷ്യാനെറ്റിലെ വൃന്ദാവനം എന്ന സീരിയൽ മെലിഞ്ഞ സുന്ദരിയായിട്ടായിരുന്നു രസ്നയുടെ രണ്ടാം വരവ്. അമൃത ടിവിയിൽ സംപ്രേഷണം ചെയ്ത സിന്ദൂരച്ചെപ്പാണ് മറ്റൊരു ജനപ്രിയ പരമ്പര. അമൃത ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന പൊന്നു പോലൊരു പെണ്ണ് എന്ന സീരിയലും രസ്ന എത്തിയിരുന്നു. വേളാങ്കണ്ണി മാതാവ്, ഇന്നലെ, നന്ദനം, വധു എന്നിവയാണ് മറ്റു സീരിയലുകൾ. 3 മലയാളം സിനിമകളിൽ അതിഥിവേഷത്തിൽ രസ്ന എത്തി. ചോക്ലേറ്റ് എന്ന ചിത്രത്തിൽ മാനുവൽ എബ്രഹാം എന്ന കഥാപാത്രത്തിന്റെ പെങ്ങളായാണ് അഭിനയിച്ചത്. കാര്യസ്ഥൻ, വെള്ളരിപ്രാവിന്റെ ചങ്ങാതികൾ എന്നീ ചിത്രങ്ങളിലെ ഓരോ പാട്ടുരംഗങ്ങളിലും എത്തി. എന്നാൽ ഇപ്പോൾ കുറച്ചു കാലമായി രസ്നയെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഒരു പ്രമുഖ സീരിയൽ നിർമ്മാതാവുമായി രസ്ന ബന്ധം പുലർത്തിയിരുന്നുവെന്നും പിന്നീട് അദ്ദേഹത്തിന്റെ കുഞ്ഞിനെ പ്രസവിച്ചു എന്നും വാർത്തകളുണ്ടായിരുന്നു. നടി പ്രതികരിക്കാതായതോടെ ആരാധകരുടെ സംശയം ബലപ്പെട്ടു. തന്റെ പേര് ചീത്തയാകാതിരിക്കാൻ നിർമ്മാതാവ് രസ്നയ്ക്ക് നഷ്ടപരിഹാരം കൊടുത്തു എന്നും തിരുവനന്തപുരത്ത് ഒരു വീട്ടിൽ ഒളിച്ചു താമസിപ്പിക്കുകയാണ് എന്നും അഭ്യൂഹങ്ങളുണ്ട്. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ അബ്ദുൽ നാസറിന്റെയും സാജിദയുടെയും മൂത്ത മകളായാണ് ജനനം. ബാപ്പ വിദേശത്താണെന്നാണ് ആദ്യമൊക്കെ താരം പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് നൽകിയ ഒരു അഭിമുഖത്തിൽ അച്ഛൻ തങ്ങളെ ഉപേക്ഷിച്ചു പോയതാണെന്ന് നടി വെളിപ്പെടുത്തിയിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.